ഒരു വിഷയത്തിൽ താങ്കളെ പരിഹസിച്ച ആൾക്കാരാണ്. എന്താണ് ഈ ഒരു അഭിപ്രായം?
അല്ല, അതൊക്കെ അവരുടെ രാഷ്ട്രീയം. അതിനെനിക്ക് യാതൊരു വിരോധവും അവരുടെ അടുത്തില്ല. ഞാൻ ചെയ്യാനുള്ള ജോലി ചെയ്തു. ആ ജോലി ജനങ്ങൾക്ക് ഗുണകരമാവും. അതിൻ്റെ സൂചനകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ അറിയത്തില്ല. അഡ്ജുഡിക്കേഷൻ കമ്മിറ്റിയുടെ തീരുമാനം എന്താണെന്ന് അറിഞ്ഞില്ല സുപ്രീം കോടതി.
നമുക്ക് പുറത്ത് ബൈറ്റ് കൊടുക്കാം. പുറത്ത് ബൈറ്റ് എടുക്കാം. പുറത്ത് ബൈറ്റ് എടുക്കാം. ബൈറ്റ് പുറത്തെടുക്കാം.
ആരെയും തോൽപ്പിക്കാൻ വേണ്ടിയല്ല, ജനങ്ങൾ തോൽക്കാതിരിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളാണ് ചെയ്തത്.
അതെ അതെ അതെ.
അത് കോൺഗ്രസ്സുകാരനാണോ BJPക്കാരനാണോ മാർക്സിസ്റ്റുകാരനോ നോക്കിയിട്ടില്ല.
ഹരിയേട്ടാ,
അങ്ങനല്ല ചെയ്യുന്നത്. ഒരു ക്രൈം നടന്നു, അതിനകത്ത് ജനങ്ങൾ ദ്രോഹിക്കപ്പെടാൻ പാടില്ല എന്ന് പറയുന്ന ഒരു നോട്ടം മാത്രമേ ഉള്ളൂ. കരുവന്നൂർ എന്ന് പറയുന്നത് പെട്ടെന്ന് എടുത്തിയാടി വന്നതല്ല. അതിനൊരു വർഷം മുമ്പ് ഞാൻ വന്നതല്ലേ. അന്ന് ഞാൻ എന്നെ കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്തതല്ലേ. അപ്പൊ അതുപോലെ വരട്ടെ, നമുക്ക് നോക്കാം. പക്ഷെ അത് കോൺഗ്രസിനെ ഉപദ്രവിക്കാനോ BJP ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ മാർക്സിസ്റ്റുകാരെ ഉപദ്രവിക്കാനോ അങ്ങനല്ല. അങ്ങനെ അതിനെ നിങ്ങൾ കാണരുത്.
ഇതില് ഇന്നലെ
ചേട്ടാ പുറത്ത് ചോദിക്കാം നമുക്ക്.
കോൺഗ്രസ്സുകാരൻ അങ്ങനെ മാത്രം അങ്ങനെ പറയാം.
ഒരു ഭിക്ഷ യാചിച്ചിട്ട് പണം സ്വരൂപിച്ചൊരു ഒരാളുണ്ട്, ഭിക്ഷയാചിച്ചിട്ട് അദ്ദേഹത്തിന്റെ 1 ലക്ഷം രൂപയാണ് ഇതിൽ തട്ടിയെടുത്തിരിക്കുന്നത്.
വാ വാ, പുറത്തുനിന്ന് ചോദിക്കാന്ന്. വാ വാ, ബാക്കി മാധ്യമങ്ങളുണ്ട്. ഇറങ്ങ, വാ വാ വാ, പുറകിലേക്ക് ഇറങ്ങാം, ഇറങ്ങാം.
അപ്പോൾ അവരെല്ലാവരും സാറിനൊന്ന് കാണണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ കാര്യങ്ങൾ പറയുന്നത്.
പുറത്തുനിന്ന് ചോദിക്കാം.
അല്ല, എന്നെ കാണുക എന്ന് പറഞ്ഞാൽ അവര് അല്ല, ഇടപെടാൻ എന്ന് പറഞ്ഞാൽ അവര് കാണേണ്ടത് കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്.
ഈ ഒരു വിഷയത്തിൽ ഇടപെടാനാണ് അവർ പറയുന്നത്.
കേരളത്തിലെ മുഖ്യമന്ത്രിയെ കാണുക, അദ്ദേഹം തന്നെയാണ് ആഭ്യന്തരമന്ത്രി.
മറ്റു മാധ്യമങ്ങളുണ്ടെന്ന് വരും. ഒന്ന് പുറകിലേക്ക് ഇറങ്ങുമ്പോ അവരെ ജോലിനെ ബാധിക്കില്ല.
അദ്ദേഹം അതിന് നടപടി സ്വീകരിക്കട്ടെ, അതിനകത്ത് രാഷ്ട്രീയമില്ലല്ലോ.
പുറത്ത് റൂം സൗകര്യം ഒരുക്കിയിട്ടുണ്ട് ബൈറ്റിന് വേണ്ടിയിട്ട്.
മുഖ്യമന്ത്രിക്ക് രാഷ്ട്രീയം പാടില്ല. മുഖ്യമന്ത്രി അഡ്മിനിസ്ട്രേഷനിലായിരുന്ന അദ്ദേഹം
ഒന്നെടുക്കും, ഒന്നെടുക്കും.
ചേട്ടാ, ഇനി മറ്റെല്ലാം മീഡിയ ഉണ്ട്, നമ്മളങ്ങനെ
ഹരിയേട്ടാ അവിടെ
പ്രോഗ്രസ് നടത്തട്ടെ, പിന്നെ നമുക്ക്
സഹായിക്കും സഹായിക്കും.
റൂം സംവിധാനം ചെയ്തിട്ടുണ്ട് ബൈറ്റിന്.
നോക്കാം. സോഷ്യൽ ഇമ്പാക്റ്റിൽ നമ്മൾ എങ്ങനെയാണോ ഇടപെടേണ്ടത്,
ജോലിനെ ബാധിക്കില്ല. വാ,
ചേച്ചി, ഞാൻ
ആ സോഷ്യൽ ഇമ്പാക്റ്റിന് മരുന്ന് കഴിക്കാൻ വരാം,
ആകെ ഇടി കൂടുതൽ.
ശരി, പുറത്ത് കിടന്ന്
ഉറപ്പായിട്ടും വരാം.
ഈ ചേച്ചി മാറണല്ലേ, ഞാൻ ഒന്ന് മാറ്റട്ടെ ചേച്ചി.
നേരെ വന്ന് ചോദിക്കൂ, പുറത്ത്
പുറത്ത് റൂമുണ്ട്, റൂം സംവിധാനം ചെയ്തിട്ടുണ്ട്.
ചേച്ചി ഒന്ന് മാറി തന്നാൽ ഞാൻ ഇവരെ മാറ്റാം.
ബൈറ്റിന് കൊടുത്തിട്ടുണ്ട്.
ഇനി എല്ലാവരും കൂടി എടുക്കട്ടെ, അല്ലെങ്കിൽ മോശം.
ചേട്ടാ ഒന്ന് പുറകിലേക്ക്.